ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് പുതിയ സെൻറ്റൻസുകൾ, നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കേണ്ടി വരുന്ന കുറച്ച് സെൻറ്റൻസുകൾ ആയിട്ടാണ് ടീച്ചർ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. Okay. Did you sleep well? Did you sleep well? क्या आपको अच्छी नींद आई? क्या आपको अच्छी नींद आई? നീ നന്നായി ഉറങ്ങിയോ? നീ നന്നായി ഉറങ്ങിയോ? Did you sleep well? क्या आपको अच्छी नींद आई? നീ നന്നായി ഉറങ്ങിയോ? യെസ്, അതിന് മറുപടി പറയാണ്. Yes, I slept well. ആ, അതെ, ഞാൻ നന്നായി ഉറങ്ങി. Yes, I slept well. हाँ, मैं अच्छी तरह सोया. ഹാ, അതെ, മേം ഞാൻ, അച്ചി തരഹ് നല്ല പോലെ, അച്ചി തരഹ് നല്ല പോലെ, സോയ ഉറങ്ങി. മേം അച്ചി തരഹ് സോയ നല്ല പോലെ ഉറങ്ങി. I want to talk to you alone. I want to talk to you alone. എനിക്ക് നിന്നോട് ഒറ്റയ്ക്ക് സംസാരിക്കണം. എനിക്ക് നിന്നോട് ഒറ്റയ്ക്ക് സംസാരിക്കണം. മേം തുംസേ അക്കേലെ മേം ബാത്ത് കർണ ചാഹ്താ ഹും. മേം ഞാൻ, തുംസെ നിന്നോട്, അക്കേലെ മേം ഒറ്റയ്ക്ക്, അക്കേലെ എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക്, അക്കേലെ മേം ബാത്ത് കർണ സംസാരിക്കാൻ, ചാഹ്താ ഹും ആഗ്രഹിക്കുന്നു. മേം ഞാൻ, തുംസെ നിന്നോട്, അക്കേലെ മേം ഒറ്റയ്ക്ക്, ബാത്ത് കർണ സംസാരിക്കാൻ, ചാഹ്താ ഹും ആഗ്രഹിക്കുന്നു. ആ, I am not like you. ആ, ഞാൻ നിന്നെ പോലെയല്ല, ഞാൻ നല്ല മനുഷ്യനാണ്, ഞാൻ നിന്നെ പോലെയൊന്നുമല്ല എന്നൊക്കെ നമ്മൾ കൂട്ടുകാരോട് തമാശയ്ക്കും ചിലപ്പോൾ കാര്യമായിട്ടും പറയും അല്ലേ. ഞാൻ നിന്നെ പോലെയല്ല, I am not like you.
മേം തുമാരെ ജൈസ നഹീം ഹും. മേം ഞാൻ, തുമാരെ നിന്റെ, ജൈസ പോലെ, നഹീം ഹും മേം ഞാൻ, തുമാരെ നിന്റെ, ജൈസ പോലെ, നഹീം ഹും അല്ല, തുമാരെ ജൈസ നഹീം ഹും. മേം ഞാൻ, തുമാരെ ജൈസ നിന്റെ പോലെ, നഹീം ഹും അല്ല. Put luggage in car. Put luggage in car. ആ എവിടെയെങ്കിലും യാത്ര പോകാൻ പോവേ, അപ്പോൾ ഈ ലഗേജുകളൊക്കെ കാറിലെടുത്ത് വയ്ക്കി, ആ കാറിൽ കൊണ്ടുപോയി സൂക്ഷിക്ക് എന്ന് നമ്മൾ പറയും. Put luggage in the car. കാറിൽ ഈ ലഗേജുകൾ വയ്ക്കൂ എന്നാണ്, അല്ലെങ്കിൽ സൂക്ഷിക്കൂ എന്നാണ് പറയുന്നത്. സാമാൻ കാർമേം രഖേം. സാമാൻ സാധനങ്ങൾ, കാർമേ കാറിൽ, രഖേം വയ്ക്കൂ അല്ലെങ്കിൽ സൂക്ഷിക്കൂ. സാമാൻ സാധനങ്ങൾ, കാർമേ കാറിൽ, രഖേം സൂക്ഷിക്കൂ. Will you go to the station? Will you go to the station? ആ സ്റ്റേഷനിൽ ആരോ വരാനുണ്ട്, അപ്പോൾ ഒന്ന് ചെല്ലുമോന്ന്, അല്ലെങ്കിൽ ഒരാളെ യാത്രയാക്കാനുണ്ട്, നിങ്ങൾ സ്റ്റേഷനിൽ ചെല്ലോ പോകോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ എങ്ങനെ ചോദിക്കുക? ക്യാ ആപ് സ്റ്റേഷൻ ജാവോഗേ? ക്യാ ആപ് സ്റ്റേഷൻ ജാവോഗേ? താങ്കൾ സ്റ്റേഷനിൽ പോകോ പോകുമോ? ക്യാ ആപ്പ് താങ്കൾ, സ്റ്റേഷൻ സ്റ്റേഷൻ റെയിൽവേ സ്റ്റേഷൻ, ജാവോഗേ പോകോ പോകുമോ? അപ്പം മറുപടിയായിട്ട് ചോദിക്കുക how far is. ആ ഇതെന്തോരം ദൂരമുണ്ട്, എത്ര ദൂരമുണ്ട്, എനിക്ക് പോകാൻ പറ്റുമോയെന്നറിയാനാ, എത്ര ദൂരമുണ്ട്. How far is. കിത്തനി ദൂർ ഹേ, എത്ര ദൂരമുണ്ട്. കിത്തനി എത്ര, ദൂർ ഹേ ദൂരം ഉണ്ട്. ഹേ എന്നുള്ളത് ഉണ്ട്, ആകുന്നു എന്നൊക്കെയുള്ള അർത്ഥമാണ്. ഈസ് എന്ന അർത്ഥം തന്നെയാണ് ഹേയ്ക്കുമുള്ളത്. അപ്പം ആകുന്നു, ഉണ്ട്. കിത്തനി ദൂർ ഹേ എത്ര ദൂരം ഉണ്ട്. Train will miss. ആ നമ്മൾ പറയും വേഗം പോ, ട്രെയിൻ പോകും, ട്രെയിൻ അതിൻ്റെ പാട്ടിന് പോകും, പെട്ടെന്ന് ചെന്നില്ലെങ്കിൽ ട്രെയിൻ നഷ്ടമാകും, അത് വിട്ടുപോകും എന്നൊക്കെ പറയും അല്ലേ. ട്രെയിൻ ടൂട്ട് ജായേഗി, ട്രെയിൻ ചൂട്ട് ജായേഗി, ട്രെയിൻ ചൂട്ട് ജായേഗി, ട്രെയിൻ ചൂട്ട് ജായേഗി വിട്ടുപോകും, നഷ്ടമാകും എന്നൊക്കെ ഉള്ളതാണ് ചൂട്ട് ചൂട്ട്. ട്രെയിൻ ചൂട്ട് ജായേഗി.
You are a nice person. ആ, നീ വളരെ നല്ലൊരു വ്യക്തിയാണ്. You are a nice person. നിങ്ങൾ ഒരു നല്ല വ്യക്തിയാണ്, നല്ല മനുഷ്യനാണ് എന്നൊക്കെ പറയുന്നതിന്. ആപ്പ് താങ്കൾ അല്ലെങ്കിൽ നിങ്ങൾ, ഏക്ക് ഒരു, അച്ചേ നല്ല, ഇൻസാൻ ഹേ വ്യക്തി. ഇൻസാൻ എന്ന് പറഞ്ഞാൽ വ്യക്തി എന്നാണ്. ആപ്പ് താങ്കൾ, ഏക്ക് ഒരു, അച്ചേ നല്ല, ഇൻസാൻ ഹേ വ്യക്തിയാണ്. Which college are you from? Which college are you from? നിങ്ങൾ ഏത് കോളേജിൽ നിന്നാണ്? നീ ഏത് കോളേജിൽ നിന്നാണ് വരുന്നത്? ആപ്പ് താങ്കൾ അല്ലെങ്കിൽ നിങ്ങൾ, കിസ് കോളേജ് സേ ഹേ. കിസ് ഏത്, കോളേജ് സേ ഹേ കോളേജിൽ നിന്നാണ്. ആപ്പ് താങ്കൾ അല്ലെങ്കിൽ നിങ്ങൾ, കിസ് ഏത്, കോളേജ് സേ ഹേ കോളേജിൽ നിന്നാണ്. അപ്പം ഇന്ന് ഈ ഇത്രയും സെൻറ്റൻസുകൾ പറഞ്ഞതിൽ ഏതെങ്കിലുമൊക്കെ സെൻറ്റൻസുകൾ നിങ്ങൾക്ക് കൂട്ടുകാരോട് അല്ലെങ്കിൽ അയൽവക്കക്കാരോട് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിൽക്കുന്ന ആളോട് പറയേണ്ടി വരും. അപ്പം ഇത് എന്തായാലും ഈ സെൻറ്റൻസുകളൊക്കെ പഠിക്കണം, അർത്ഥം മനസ്സിലാക്കി പറഞ്ഞ് പറഞ്ഞ് പഠിക്കണം. ഓക്കെ, അപ്പം ടീച്ചറുടെ ഈ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. Okay, bye.